Hello guys, welcome back to my channel Ayshu Linu. അപ്പം ഇന്ന് നമ്മൾ എട്ടിലത്തോരനാണ് ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമുള്ളത് എന്താ എട്ട് തരം ഇലകളാണ്. ഏതൊക്കെയാ വെച്ചാൽ ചീരൻ്റെ ഇല നാല് വിധം, പിന്നെ മുരിങ്ങൻ്റെ ഇല, പയറിൻ്റെ ഇല, കോവക്കില, ചായ് മനസ, ഷുഗറിനൊക്കെ നല്ലൊരു ചീരയാണ്. അതൊക്കെ നമ്മൾ ചെറുതാക്കി അങ്ങോട്ട് അരിയുക ഇതേമാതിരി. ഇനി നമ്മൾ മുളകും പിന്നെ തേങ്ങയും കൂടി അരക്കുക. പിന്നെ ഒരു പാന് നമ്മൾ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചുകൊണ്ട് ചൂടാക്കുക, കടുക് പൊട്ടിക്കുക, പിന്നെ അതിക്ക് ആ ഇലകളൊക്കെ ഇടുക, എല്ലാ ഇലയും ഇടുക ഇതേമാതിരി. എന്നിട്ട് അതിക്ക് കുറച്ച് ഉപ്പ് ഇടുക, കുറച്ച് പാകത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക ഫുള്ളായിട്ട്. എന്നിട്ട് നല്ലോണം നല്ലോണം മിക്സ് ചെയ്യുക, നല്ലോണം ഇളക്കിക്കൂടി കേട്ടോ. എന്നിട്ട് ഇതാ ഇതേമാതിരി ഫുള്ളൊന്നും കൂടി ഇളക്കുക കേട്ടോ. ഇളക്കിക്കൂടി ഇളക്കിക്കൂടി അങ്ങനെ നമ്മൾ നല്ലോണം ഇളക്കാം. എന്നിട്ട് നമ്മൾ ഒരു മൂടി എടുത്ത് മൂടി അങ്ങോട്ട് വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ തുറക്കുക. കുറച്ചൊന്ന് ഇളക്കിക്കാണ്ട് നമ്മൾ അരച്ച് വെച്ചതില്ലേ, അതായത് ആ തേങ്ങയും മുളകും അരച്ചില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഒന്നും കൂടി നമ്മളങ്ങോട്ട് മിക്സ് ചെയ്യുക തന്നെ, അങ്ങോട്ട് നല്ലോണം തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അത് നല്ലോണം മിക്സ് ചെയ്യുക. ഞങ്ങൾക്കിത് നല്ല ഇഷ്ടമായി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി ഞാൻ പറഞ്ഞല്ലോ, നല്ല ടേസ്റ്റിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കൂടിട്ടോ. Tata, bye bye, see you. നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.